Yes, on to Basil Joseph. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് സാഡ് സൂപ്പർ സ്റ്റാർ ഉണ്ട്, നോട്ടി സൂപ്പർ സ്റ്റാർ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സൂപ്പർ സ്റ്റാർ പദവികൾ ഈ പടത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്താണ് ശരിക്കും, എന്താണ് ഇതിന്റെ ക്യാരക്ടർ, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആദ്യമേ നമസ്കാരം ട്രിവാൻഡ്രം, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഇത്രയും പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഡിനോവയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസിലുള്ള സിനിമയാണ്. അപ്പോൾ അതായിരുന്നു ഞാൻ ഈ സിനിമ ആദ്യം ടൊവിയാണ് എന്റെ അടുത്ത് ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഡയറക്ടർ ശിവപ്രസാദ്, ഞങ്ങളുടെ മിന്നൽ മുരളി എന്നൊക്കെ പറയുന്ന സിനിമയിൽ സഹസംവിധായകനൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സിനിമയിലേക്ക് വന്നിട്ടുള്ള, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ എന്റെ ഉള്ളിലെ സിനിമ, എന്താ പറയുക, സിനിമയുടെ ആദ്യത്തെ ബാല സ്റ്റെപ്പുകൾ വെച്ച് തുടങ്ങിയത് ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. ഞാനിവിടെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. 2 വർഷം ഇവിടെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇതിൽ കറങ്ങി നടന്നിരുന്നു. നമ്മുടെ തട്ടകമായിരുന്നു ഈ സ്ഥലമൊക്കെ. അന്ന് ലുലു മാളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലുലു മാൾ വന്നു, വലിയ രീതിയിൽ മാറിപ്പോയി. സ്ഥലമൊക്കെ വരുമ്പോൾ മനസ്സിലാവുന്ന പോലുമില്ല, നമ്മളിവിടെ ഉണ്ടായിരുന്ന സ്ഥലമാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇതിലേക്ക് എല്ലായിടത്തോടെയും കറങ്ങി നടന്ന് ഇതിലേക്ക് ട്രിവാൻഡ്രത്തോടെയൊക്കെ തന്നെയാണ് ഷോർട്ട് ഫിലിമുകളൊക്കെ എടുത്തതും. ആ സമയത്ത് ജോലിയും ഷോർട്ട് ഫിലിമും സിനിമയും മറ്റ് കലാപരിപാടികളൊക്കെ ആയിട്ട് ഇതിൽ ആടിത്തിമിർത്ത് നടന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം. അപ്പോൾ ട്രിവാൻഡ്രം എന്റെ പേഴ്സണൽ ലൈഫിലും എന്റെ കരിയറിലും ഒക്കെ ഒരിക്കലും വേർപെടുത്താനാവാത്തൊരു ഒരു സിറ്റിയാണ് ട്രിവാൻഡ്രം എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ പഠിച്ചത് ഇവിടെ ചാവടിമുക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്, CET എന്ന് പറയും. അപ്പോൾ 4 വർഷം കോളേജ് ജീവിതവും ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വയനാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് വേറൊരു സ്ഥലത്ത് മാറി താമസിക്കുന്നതും ഒക്കെ ആദ്യം ട്രിവാൻഡ്രത്താണ്. +2 വരെ നാട്ടിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റൽ ലൈഫൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിന്ന് കുറച്ചു കാലം ജീവിതം പഠിച്ചു തുടങ്ങുന്നത് ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലായിട്ടുള്ള ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം. അപ്പോൾ അവിടെ വന്ന് ആ നമ്മൾ കറങ്ങി നടന്ന ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ അവിടെ ഒരു വലിയ മാള് വന്നിരിക്കുന്നു. ആ മാളിൽ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതുവരെ കാണിച്ച എല്ലാ സ്നേഹത്തിനും നന്ദി പറയുന്നു. അപ്പം മരണമാസം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള പോലെയൊക്കെ കുറച്ച് വേറൊരു കുറച്ച് ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ലൗഡായിട്ടുള്ള തമാശകളൊക്കെ ഉള്ള ഒരു സിനിമയാണ് മരണമാസം എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. സിജു സണ്ണിയാണ് ഇതിലെ എഴുത്തുകാരൻ. പൗലോസ് ഏട്ടൻ കുറേ വർഷമായിട്ട് നാടകത്തിൽ അഭിനയിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ആദ്യമായിട്ട് സിനിമയിൽ ഒരു മുഴുനീള ക്യാരക്ടർ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വൈകിട്ടാണെങ്കിലും അദ്ദേഹത്തിനും ഒരു ഫൈനലി അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ മോഹം പൂവണിയുന്ന ഒരു സിനിമ കൂടിയാണ് മരണമാസ്. പൗലോസേട്ടൻ ഉണ്ട്, പിന്നെ അതുപോലെ പൂജയുണ്ട്, അനിഷ്മയുണ്ട്. അനിഷ്മ നേരത്തെ പറഞ്ഞ പോലെ ട്രിവാൻഡ്രം കാരി തന്നെയാണ് അനിഷ്മയും. പിന്നെ നമുക്കെല്ലാം പ്രിയപ്പെട്ട അല്ലൂപ്പനുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൺവിൻസിങ് സ്റ്റാറിൽ ഒരു വലിയ റോളാണ് ചെയ്തിരിക്കുന്നത് സുരേഷ് ഏട്ടൻ. അതുപോലെ ജോമോൻ ജ്യോതിറുണ്ട്, രാജേഷ് മാധവനുണ്ട്, ബാബു ആൻ്റണി ചേട്ടനുണ്ട്. അങ്ങനെ കുറേ ആക്ടേഴ്സും ഒക്കെ ഉള്ള ഒരു കളർഫുൾ എൻ്റർടൈനർ അവധിക്കാലം എല്ലാവർക്കും കുടുംബത്തോടെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അവധിക്കാല എൻ്റർടൈനർ സിനിമയായിരിക്കും മരണമാസം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരിക്കൽ കൂടി ഇതുവരെയുള്ള എല്ലാ സ്നേഹത്തിനും നന്ദി പറയുന്നു. Thank you, thank you so much.